ഇറാൻ കൊടുത്തതൊന്നും പോരാ, ഇസ്രായേൽ ഇപ്പോൾ തീമഴ പെയ്യ്ക്കുന്നത് യമനാണ്. അടിക്കടി ഉണ്ടാകുന്ന ആക്രമണങ്ങളിൽ ചിതറിയോടുകയാണ് ഇസ്രായേലിലെ പാവപ്പെട്ട ജനത. അമേരിക്കയോട് കൂട്ടുകൂടി പശ്ചിമേഷ്യയിൽ നിന്ന് ഇറാനെയും ഇറാൻ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകളെയും തുടച്ചു നീക്കാനായി ഇസ്രായേൽ തുടങ്ങിവെച്ച റൈസിംഗ് ലയൺ വലിയ പരാജയമായതിനു പിന്നാലെ യമനിൽ നിന്നും കടുത്ത തിരിച്ചടിയാണ് ഇസ്രായേലിന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. യമനിലെ ഹൂതികൾ കാലങ്ങളായി ജൂതരാഷ്ട്രവുമായി പുലർത്തുന്ന ശത്രുതയുടെ ഏറ്റവും പുതിയ അടയാളമാണ് പുതിയ ആക്രമണം. കൂട്ടത്തിലുള്ള ഒരുത്തന്റെ മേൽ കൈവച്ചാൽ പൊള്ളുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇതിലൂടെ യമൻ നൽകാൻ ശ്രമിക്കുന്നത്. യമനിൽ നിന്ന് ഇസ്രായേൽ ലക്ഷ്യമാക്കിയ മിസൈൽ ആക്രമണം എന്ന വാർത്ത അവിടെയാണ് ശ്രദ്ധേയമാകുന്നത്. ഇസ്രായേലിലെ വിവിധയിടങ്ങളിൽ ആക്രമണ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങിക്കഴിഞ്ഞു. മിസൈൽ ആകാശത്ത് വെച്ച് തകർത്തതായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ പ്രതിരോധ സേന ആക്രമണം സ്ഥിരീകരിച്ച് രംഗത്ത് വരികയും ചെയ്തു. ഇറാൻ ഇസ്രായേൽ യുദ്ധം പന്ത്രണ്ട് ദിവസം നീണ്ടു നിന്നുവെങ്കിലും വീരവാദങ്ങളൊക്കെ പൂട്ടിക്കെട്ടിയാണ് അമേരിക്കയ്ക്കും അതുപോലെ ഇസ്രായേലിനും ഈ യുദ്ധത്തിൽ നിന്നും പിന്മാറേണ്ടി വന്നത്. ഇറാനെ തകർക്കുക എന്നാൽ യമനിലെ ഹൂതികളെയും ലെബനനിലെ ഹിസ്ബുള്ളയെയും ഫലസ്തീനിലെ ഹമാസിനെയും തുടച്ചു നീക്കാമെന്നാണ് അവർ കരുതിയത്. എന്നാൽ ഈ ഗ്രൂപ്പുകളുടെയോ അതേപോലെ റഷ്യയും ഉത്തര കൊറിയയും അടക്കമുള്ള വലിയ രാഷ്ട്രങ്ങൾ നൽകാമെന്ന് പറഞ്ഞ സൈനിക സഹായമോ ഒക്കെ തന്നെ അവഗണിച്ചുകൊണ്ടാണ് ഇറാൻ പടക്കളത്തിൽ ഒറ്റയ്ക്ക് പോരാടിയത്. അമേരിക്കയുടെ ആക്രമണം പോലും നേരിട്ടപ്പോഴും ഇറാൻ കുലുങ്ങിയതേയില്ല. ശത്രുവിനെ അവന്റെ മാളത്തിൽ കയറി ആക്രമിക്കുക എന്ന നയത്തിന്റെ ഭാഗമായി അവർ കത്തിച്ച് ചാമ്പലാക്കിയത് അമേരിക്കയുടെ ഖത്തറിലെ സൈനിക താവളമാണ്. അപ്പോഴും അവിടുത്തെ സാധാരണക്കാരെ ഉപദ്രവിക്കാതെ യുദ്ധം ചെയ്യാൻ ഇറാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തി. ഇറാന്റെ ആണവമോഹത്തെ മുളയിൽ നുള്ളാൻ പോയ അമേരിക്കയ്ക്കും അമേരിക്കയുടെ പാട്ടിന് താളം പിടിക്കുന്ന ഇസ്രായേലിനും ഒടുവിൽ വാലും ചുരുട്ടി ഓടേണ്ട അവസ്ഥയിലും എത്തുകയുണ്ടായി. എന്തായാലും പശ്ചിമേഷ്യയിൽ ഇപ്പോഴുള്ളത് കുറച്ച് ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന സമാധാനമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനിയൊരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനും ഇസ്രായേലിനെതിരെ കടുത്ത പ്രത്യാക്രമണം നടത്താനുമുള്ള പദ്ധതികളുടെ പണിപ്പുരയിലാണ് ഇറാൻ എന്നുകൂടി പറയട്ടെ. ചൈനീസ് ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾ വാങ്ങാനൊരുങ്ങി ഇറാൻ എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് കനത്ത വ്യോമാഘാതം ഇറാൻ നേരിടേണ്ടതായി വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ ഇറാൻ നടത്തി വരുന്നത്. റഷ്യയുടെ എസ് യു തേർട്ടി ഫൈവ് വിമാനങ്ങൾ വാങ്ങാനായിരുന്നു നേരത്തെ പദ്ധതിയിട്ടിരുന്നത്. ഇതിന് പകരമായിട്ടാണ് ഇപ്പോൾ ചൈനയുമായി ഇറാൻ ചർച്ചകൾ ശക്തമാക്കിയിരിക്കുന്നതെന്ന് റഷ്യൻ മാധ്യമങ്ങളാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും യമനിൽ നിന്നും ഇസ്രായേലിലേക്ക് പാഞ്ഞ മിസൈലുകൾ അവധൂതന്മാരാണ്. എന്തോ വലിയത് സംഭവിക്കാൻ പോകുന്നുവെന്ന് അതിലൂടെ അവർ നൽകുന്ന സൂചനയാണ്. എന്താണ് യമന് ഇസ്രായേലിനോട് ഇത്രയും വലിയ പ്രശ്നമെന്ന ചോദ്യം സ്വാഭാവികമാണല്ലോ. അത് പറയാം. യമനും ഇസ്രായേലും തമ്മിലുള്ള ശത്രുത ചരിത്രപരവും രാഷ്ട്രീയവും മതപരവുമായ ഘടകങ്ങളുടെ സങ്കീർണമായ ഒരു സമ്മിശ്രണം തന്നെയാണ്. പ്രത്യേകിച്ച് ഇറാന്റെ പിന്തുണയോടെ യമനിലെ ഹൂത്തി പ്രസ്ഥാനം, അതായത് അൻസാർ അല്ലാഹ് നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇതിന് കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിമൂന്നിന് ആരംഭിച്ച ഇസ്രായേൽ ഇറാൻ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം ഈ ശത്രുതയെ കൂടുതൽ വ്യക്തമാക്കുന്നതായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇറാൻ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇസ്രായേലിനെ നശിപ്പിക്കേണ്ട ശത്രു എന്ന് കണക്കാക്കി ഇറാൻ തങ്ങളുടെ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന സഖ്യത്തിലൂടെ ഹൂതികൾ, ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയവരെ പിന്തുണച്ചു. യമനിലെ ഹൂതികൾ ഇറാന്റെ ഷിയ ആശയങ്ങളോട് അനുഭാവമുള്ളവരാണ്. ഇസ്രായേലിനെതിരെ ഇറാന്റെ പ്രോക്സി യുദ്ധത്തിന്റെ ഭാഗമാകുന്നത് അങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഗാസ യുദ്ധത്തിൽ ഹമാസിനോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഹൂതികൾ ഇസ്രായേലിനെതിരെ അറുപതിലധികം മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഹൂതികൾ ഇറാന്റെ ഏകോപനത്തോടെ ഫലസ്തീൻ ടു ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചു. ഇത് ഇസ്രായേലിന്റെ വ്യോമനിരോധന സംവിധാനങ്ങളിൽ തടയപ്പെട്ടുവെങ്കിലും ശത്രുതയുടെ തീവ്രത വ്യക്തമാക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. ഹൂതികളുടെ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇസ്രായേൽ യമനിലെ ഹുദൈദ തുറമുഖവും സനാ വിമാനത്താവളവും ഉൾപ്പെടെ ഹൂതി ലക്ഷ്യങ്ങൾ ആക്രമിച്ചു. യു എസ് ആയിരത്തി ഒരുന്നൂറിലധികം ഹൂതി ലക്ഷ്യങ്ങൾക്കെതിരെ രണ്ട് മാസത്തെ വ്യോമാക്രമണം നടത്തി. ഇത് ഹൂതികളുടെ ശേഷിയെ ദുർബലപ്പെടുത്തുന്ന നീക്കമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിമൂന്നിന് ഇസ്രായേൽ ഇറാന്റെ ആണവ സൈനിക സൗകര്യങ്ങൾ ആക്രമിച്ചതോടെ ഹൂതികൾ ഇറാനോടൊപ്പം ഇസ്രായേലിനെതിരെ മിസൈലുകൾ വിക്ഷേപിച്ചു. യു എസിന്റെ ആക്രമണങ്ങളെ യുദ്ധപ്രഖ്യാപനമെന്നായിരുന്നു അപ്പോൾ വിശേഷിപ്പിച്ചത്. ഇത് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ ഭാഗമായി. യമനിലെ ഹൂതികളെ ഇസ്രായേലിന്റെ ശത്രുപക്ഷത്ത് ശക്തമായി ഉറപ്പിച്ചു നിർത്തിയതും ഇതേ ഘടകമാണ്. ശത്രുതയുടെ കാരണങ്ങൾ ഓരോന്നായിട്ട് പറയാം. ഒന്നാമത്തത് ഇറാന്റെ പിന്തുണ തന്നെയാണ്. ഹൂതികൾക്ക് ഇറാൻ ആയുധങ്ങളും സാമ്പത്തിക സഹായവും നൽകുന്ന രാഷ്ട്രമാണ്. ഇത് ഇസ്രായേലിനെതിരായ ആക്രമണങ്ങൾക്ക് ഹൂതികളെ പ്രാപ്തരാക്കുന്ന ഘടകവും. രണ്ടാമത്തത് ഫലസ്തീൻ വിഷയമാണ്. ഹൂതികൾ ഫലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഇസ്രായേലിനെ സയണിസ്റ്റ് ശത്രു എന്ന് കണക്കാക്കപ്പെടുന്ന രാഷ്ട്രമാണ്. മൂന്നാമത്തത് സൗദി ഇറാൻ വൈരാഗ്യമാണ്. സൗദി അറേബ്യയുടെ പിന്തുണയുള്ള യമൻ സർക്കാരിനെതിരെ ഹൂതികൾ പോരാടിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ സൗദിയുമായുള്ള ഒത്തുചേർന്ന പ്രവർത്തനങ്ങൾ ഹൂതികളെ ഇസ്രായേലിനെതിരെ തിരിയാൻ പ്രേരിപ്പിച്ച ഘടകവുമാണ്. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഹൂതികളുടെ ആക്രമണങ്ങൾ ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നത് സത്യമാണ്. കാരണം തൊണ്ണൂറ് ശതമാനം മിസൈലുകളും ഡ്രോണുകളും തടയപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ ഹൂതികളുടെ ഇറാനുമായുള്ള ബന്ധവും ചെങ്കടൽ ഷിപ്പിംഗ് റൂട്ടുകളിലെ ആക്രമണങ്ങളും ഇസ്രായേലിന്റെയും അതുപോലെ യു എസിന്റെയും തന്ത്രപരമായ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. യമന്റെ പങ്ക് ഇറാൻ ഇസ്രായേൽ ശത്രുതയുടെ ഒരു വിപുലീകരണത്തിന് കാരണമായി. ഈ പ്രദേശത്തെ സംഘർഷങ്ങൾ സങ്കീർണമാക്കാനും ഇത് ഉപകാരപ്പെട്ടു. അതുതന്നെയാണ് ഇപ്പോഴുള്ള വാർത്തയും സാധൂകരിക്കുന്നത്.